ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ പൊറുക്കാൻ കഴിയുന്ന ജീവിതത്തിൽ പാപം ചെയ്യാത്തവരും ഒരുപാട് ചെയ്തവരാണ് കണക്കുകളില്ലല്ലോ എന്റെ മുപ്പത്തിനാല് കൊല്ലത്തിന്റെ ഇടയിൽ ചെയ്ത് കൂട്ടിയതിനെ കുറിച്ച് എനിക്കൊരു കണക്കുമില്ല മനുഷ്യനും ജീവിതത്തിൽ ചെയ്ത പാപങ്ങളെ കുറിച്ച് കണക്കില്ല നീ മറന്നാലും ചെയ്തു പോയതൊക്കെ നമ്മളങ്ങ് മറന്നുപോകാം പക്ഷേ ഇടത് ചുമലിലിരിക്കുന്ന മലകളെ മറന്നു എഴുതി വെച്ചിട്ടുണ്ട് ഒരെണ്ണം പോലും കളയാറില്ല ഒരെണ്ണം പോലും പാഴാക്കാറില്ല ഉറങ്ങാറില്ല അവർ റെസ്റ്റ് എടുക്കാറില്ല പക്ഷേ എഴുതി വെച്ചത് മുഴുവനും നാളെ നിന്റെ കയ്യിലേക്ക് പഴച്ചടപ്പെടുത്തു തരുന്ന ഒരു ദിവസം മാലിഹാദൽ വരാണ്ട് തിരു സ്വധീരൻ ഒന കബീറില്ല സാഹ

അടുത്തേക്ക് വിളിച്ചിട്ടവരുടെ വലത് കയ്യിലേക്ക് വെച്ചു കൊടുക്കുകയാണ് വെറുത്ത നരകത്തിന്റെ അവകാശികളുണ്ടല്ലോ അവരുടെ ഇടത് കൈ നെഞ്ചിലൂടെ കുത്തിയിറക്കിയിട്ട് അവരുടെ പുറം ഭാഗത്ത് വെച്ചിട്ട് കിതാബ് കൊടുക്കുകയാണ് വിളിച്ചുകൊണ്ട് പേടിച്ചുകൊണ്ട് ആ കിതാബ് കിതാബിങ്ങനെ തുറന്നു നോക്കിയിട്ട് പ്രായപൂർത്തിയായ കാലം മുതൽ മരിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് വരെ നീ എത്ര കൊല്ലമാണോ ജീവിച്ചത്യായത് മുതലോ മരിക്കുന്നതിന്റെ ഒരു സെക്കൻഡ് മുൻപ് പറഞ്ഞുള്ള ജീവിതത്തിൽ ചെയ്തത് മുഴുവനും അതാ പടച്ചവനെ ഒരു പേപ്പറിൽ എഴുതി വെച്ചിരിക്കുന്നത് പോലെ ഒരെണ്ണം പോലും വിട്ടുപോകാതെ ഇങ്ങനെ മലക്കുകൾ എഴുതി വച്ചിരിക്കുകയാണ് അംബാഹുവേ അത് കാണുമ്പോ അത് വായിച്ചു നോക്കുമ്പോ അംബാഹുവിനോട് മലക്കുകൾ അംബാഹുവിനോട് മനുഷ്യൻ ചോദിക്കുകയാ മാലിഹാതൽ ലാ യുഗാദിറു വലാ ചെറുതും വലുതുമെല്ലാം ഇതിനകത്തുണ്ടല്ലോ അല്ലിരുന്നു ചെയ്തത് ചെയ്തത് ആരും പറഞ്ഞ് ഒളിച്ചിരുന്ന് ചെയ്തത് രഹസ്യമായി ചെയ്തത് പരസ്യമായി ചെയ്തത് എല്ലാം ഇതിനകത്ത് വിട്ടുപോകാതെ ഉണ്ടല്ലോ അല്ല ഇതേത് കിതാവാ നമ്മൾ മറന്നാലും അല്ല മറക്കില്ലല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ ആ പാപങ്ങൾ മായിച്ചു കളയാ ുണ്ട് നിന്റെ നാവിന് നനക്ക് എന്ന പ്രവാചകം പറയുകയാണ് അങ്ങനെ ദിക്കറുകൊണ്ട് നിന്റെ നാവ് നനഞ്ഞിരിക്കുന്ന സമയത്ത് നീ മരണപ്പെടുന്നത് അങ്ങനെ വേണം നീ മരിക്കേണ്ടതെന്ന് നബി മുഹമ്മദ് മുസ്തഫ അങ്ങനാണ് അങ്ങനെയാണ് പ്രവാചകൻ ലോകത്തിന്റെ നേതാവ് നമുക്ക് പറഞ്ഞു തരുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് ദിക്കറുകളുമായിട്ടുള്ള ബന്ധം എന്താണ് എന്റെ പ്രിയപ്പെട്ടവരെ ആരാണ് തിക്കറോ പറയുന്നത് പലർക്കും സമയമില്ലല്ലോ

എന്നെ നിങ്ങൾ ഓർക്കുക എന്നാൽ നിങ്ങളെ ഞാനും ഓർക്കും നിങ്ങൾ എന്നെ ഓർത്താ ഞാൻ നിന്നെ ഓർക്കും അവിടെ പറയുമ്പോ നിങ്ങൾ എനിക്ക് നന്ദി ചെയ്യുക നിങ്ങൾ എനിക്ക് നന്ദി ചെയ്യുക നന്ദി കേട് കാണിക്കരുതെന്ന് അള്ളാന്റെ വിശുദ്ധമായ കുറാൻ പറയുകയാ എപ്പോഴാണോ നമ്മൾ അള്ളാഹുവിനെ ഓർക്കുന്നത് അള്ളാഹു നമ്മളെ ഓർക്കുകയാണ് എപ്പോഴാണോ നമ്മൾ അള്ളഹാനെ മറക്കുന്നത് ആ സമയത്തോ പടച്ച നമ്മളെ കൈവിടുകയാട് എന്റെ പ്രിയപ്പെട്ടവര് പറയുന്നു ആ കസീറ അതു കുറൊക്കെ നിങ്ങളിൽ കൂടുതലായി ആരാണോ സ്മരിക്കുക നിങ്ങൾ വിജയം വിശുദ്ധ പറയുന്ന പറഞ്ഞ ഖുർആാന്റെ അത് പറയുന്നതിന് വലിയ പൊതിഫലമുണ്ടല്ലോ ഖുർആാനിന്റെ ആയത്തുകൾ ഓതുന്നതിന് പ്രതിഫലമുണ്ടല്ലോ പരിശുദ്ധമായ ഖുർആാന് പാരായണം ചെയ്യുന്നതിന് പൊതിഫലമുണ്ടല്ലോ അതിന്റെ പ്രതിഫലം പറഞ്ഞു തരാതെ അറിയുമല്ലോ ആ ില് ഓരോ അക്ഷരത്തിനും പ്രതിഫലമുണ്ടല്ലോ അതുകൊണ്ട് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ് ും നല്ല വാചകങ്ങളാണ് ഈ നാല് വാചകങ്ങൾ ഏറ്റവും നല്ല വാക്യങ്ങളാണ് ഇത് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞതാ രണ്ട് അൻ സമുറത്തിൻ ഈ ഈ പറഞ്ഞ നാല് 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 റസൂലുള്ളാഹി തങ്ങളെ പറയുകയാണ് അഹബ്ബുൽ അല്ലാഹുവിനെ അല്ലാഹുവിനെ ഇഷ്ടപ്പെട്ടതാ കലിമത്തുകൾ ഇഷ്ടപ്പെട്ടതാണ് പ്രവാചകനോട് സ്വഹാബത്ത് നബിയേ സ്വഹാപത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ പ്രിയങ്കരമായ ആ നാല് കലിമത്തുകൾ ഏതാണ് ഈ നാല് വാചകങ്ങൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വാചകമാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ സമർത് ഇബ്നു ജുൻദു റളിയല്ലാഹു തആല നു പറയുന്നു അല്ലാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇമാം ബുഖാരി മുസ്ലിമിൽ ഒക്കെ ഹദീസ് ഉണ്ട് അല്ലാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട നാല് വാദകങ്ങൾ പ്രവാചകൻ പറയുന്നു അഹബ്ബുൽ കലാമി ലില്ലാഹി അർബഅ നാല് ഏറ്റവും ഇഷ്ടപ്പെട്ട ൾ കൂടുതൽ ഇഷ്ടപ്പെട്ടി മുഹമ്മദ് مهانا يابرا عن النبي هريره رضي الله تعالى عنه قال رسول الله صلى الله عليه وسلم لان اقوم سبحان الله والحمد لله ولا اله الا الله والله وكبر احب الي مما طلعت عليه السم സന്ദേ മൂന്നാമത്തെ പ്രതിഫലങ്കട മഹാനായ പ്രമാദകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റവും കൂടുതൽ മുത്തി നബി ഇഷ്ടപ്പെട്ടിരുന്ന നാല് വാചകങ്ങളാണ് അബൂഹുറൈറ തങ്ങളെ പറയുകയാണ് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ ഈ പറഞ്ഞ നാല് വാചകങ്ങളെ എൻ്റെ പ്രിയപ്പെട്ടവരെ സൂരി നിദിക്കുവോളം അതിനേക്കാൾ ഈ ദുനിയാവിലും അതിനേക്കാൾ വലുതൊന്നും ി പറയുകയാണു വരെ എന്റെ പ്രിയപ്പെട്ടവരെ ഇതിനെക്കാളും വലുതൊന്നുമില്ല അള്ളാഹുവിന്റെ പ്രവാചകനമല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്ന നാല് വാചകങ്ങളാണ് ഒന്ന് ഖുർആാനിൽ അള്ളാഹു പറഞ്ഞ നാലുവാചകങ്ങൾ രണ്ട് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നാലുവാചകങ്ങൾ മൂന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ മാ തങ്ങൾ ഇഷ്ടപ്പെട്ട നാലു വാചകങ്ങൾ നാലാമത്തെ മകത്വം എന്തെന്നറിയുമോ അന്നരസുന്താ فتناصر الورق فقال ان الحمد لله وسبحان الله ولا اله الا الله والله اكبر لا تساقط من ذنوب العبد كما تساقط ورق هذه الشجره

ചെയ്തു ൊക്കെ നമ്മളങ്ങ് മറന്നു പോകാം പക്ഷേ ചുമലിരിക്കുന്ന മലക്കുകളെ മറക്കാതെ എഴുതി വെച്ചിട്ടുണ്ട് എണ്ണം പോലും കളയാറില്ല വിട്ടുകളയാറില്ല പോലും പാഴാക്കാറില്ല ആ മലക്കുകൾ ഉറങ്ങാറില്ല അവര് റെസ്റ്റ് എടുക്കാറില്ല പക്ഷേ എഴുതിവെച്ചത് മുഴുവനാളനിന്റെ കയ്യിലേക്ക് പഴച്ചടപ്പെടുത്ത് തരുന്ന ഒരു ദിവസം വരാറുണ്ട് لِهَذَا الْكِتَابِ لَا يُغَادِرُ صَغِيرَةً وَلَا كَبِيرَةً إِلَّا أَحْصَاهَا എന്ന് പറയുന്ന രണ്ട് മലക്കുകൾ നമ്മുടെ ചുമലിലുണ്ട് ഗർഭാശയത്തിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ അല്ലാഹു രണ്ട് മലക്കുകളാണ് ആ മലക്കുകൾ എഴുതി വെച്ചിരിക്കുന്ന കിതാബ് നാളെ ഭയാനകമായ ചെമ്പിന്റെ തറകിൽ പിടിച്ചു നിർത്തിയിട്ട് വിളിച്ചു നിർത്തുമല്ലോ എന്നിട്ട് നന്മതിന്മകൾ എഴുതിയ നന്മതിന് മകൾ ചിലരെ അല്ലാഹു അടുത്തേക്ക് വിളിക്കുകയാണു അടുത്തേക്ക് വിളിച്ചിട്ടവരുടെ വലത് കയ്യിലേക്ക് വെച്ചു കൊടുക്കുകയാണോ വെറുത്ത നരകത്തിന്റെ അവകാശികളുണ്ടല്ലോ അവരുടെ ഇടത് കൈ നെഞ്ചിലൂടെ കിതാബ് കൊടുക്കുകയാണ് വിളിച്ചുകൊണ്ട് പേടിച്ചുകൊണ്ട് ആ കിതാബ് ഇങ്ങനെ തുറന്നു നോക്കിയിട്ട് പ്രായപൂർത്തിയായ കാലം മുതൽ മരിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് വരെ നീ എത്ര കൊല്ലമാണോ ജീവിച്ചത് മുതലോ മരിക്കുന്നതിന്റെ ഒരു സെക്കൻഡ് വരുന്നില്ല ജീവിതത്തിൽ ചെയ്തത് വിടവനം അതാ പടച്ചവനെ ഒരു പേപ്പറിൽ എഴുതി വെച്ചിരിക്കുന്നത് പോലെ പോലും വിട്ടുപോകാതെ ഇങ്ങനെ മലക്കുകൾ എഴുതി വച്ചിരിക്കുകയാണ് അത് കാണുമ്പോ അത് വായിച്ചു നോക്കുമ്പോ അബ്ബാഹുവിനോട് മലക്കുകൾ അബ്ബാഹുവിനോട് മനുഷ്യൻ ചോദിക്കുകയാൽ ചേരുന്ന വലുതുമെല്ലാം അല്ലോമിലിരുന്ന് ചെയ്തത് പാതോമനകത്തിരുന്ന് ചെയ്തത് ആരുമറയിൽ പറഞ്ഞ് ഒളിച്ചിരുന്ന് ചെയ്തത് രഹസ്യമായി ചെയ്തത് ചെയ്തത് എല്ലാം ഇതിനകത്ത് വിട്ടുപോകാതെ ഉണ്ടല്ലോ അല്ല ഇതേത് നമ്മൾ മറന്നാലും അല്ല മറക്കില്ലല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ ആ പാപങ്ങൾ വായിച്ചു കളയാ കളയാൻ ഉള്ള മായിച്ചു കളയാറിയുമോ മഹാനായ പറയുകയാണ് ഉണങ്ങിയ ഇലകളുള്ള ഒരു അനുസൃതികളാകുറുകയാണ് അരികിലൂടെയാണ് മുത്ത സ്വഹാബിയാണ് അനസുതങ്ങള് അല്ലാഹുവിന്റെ പ്രവാചകന്റെ ഹാദിമാണ് പത്ത് വർഷക്കാലം മുത്തനബിക അനുശ്രതികളാകു തരാൻ പറയുകയാണ്

ആ ഉണക്കമരത്തിൽ ഇങ്ങനെ അടിച്ചിട്ട് അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു ഈ ഇലകൾ പൊഴിഞ്ഞു വീഴുന്നത് കണ്ടോ എന്നിട്ട് പറഞ്ഞു എന്ന ഈ കലിമത്തുകൾ ഒരടിമയുടെ പാപങ്ങൾ കൊഴുപ്പിച്ച് കളയുമെന്ന് നാല് കലിമത്തുകൾ ഏത് മനുഷ്യൻ പറയുന്നുണ്ടോ അവന്റെ പാപങ്ങൾ മുഴുവനും പൊഴിപ്പിച്ചു കളയും എന്നിട്ട് റസൂർ ലാഹി തങ്ങള് പറയുകയാണ് വൃക്ഷത്തിന്റെ ഇലകൾ പൊഴിഞ്ഞു വീഴുന്നത് പോലെ ഉദാഹരണം തങ്ങള് ആ മരത്തിലേക്ക് തന്റെ കയ്യിലിരുന്ന കമ്പ് കൊണ്ടടിച്ച് അതിനകത്തുള്ള ഇലകൾ മുഴുവനും പൊഴിഞ്ഞു വീഴുന്നത് കാണുമ്പോ പ്രവാചകൻ കൊടുത്തു ഈ പറയുന്ന നാലു വാചകങ്ങൾ ആരു പറയുന്നുണ്ടോ ഈ ഇലകള് പൊഴിഞ്ഞു വീഴുന്നത് പോലെ ഈ ഇലകൾ പൊഴിഞ്ഞു വീഴുന്നത് പോലെ ഈ നാല് കഴിവത്തുകൾ അവന്റെ പാവങ്ങൾ പൊറുപ്പിക്കുമെന്ന് لا كفرت عنه خطاياه ولو كانت مثل زبد البحرى ما يا عبد الله بن عمر رضي الله تعالى عنه دي بيدنا مجينا الله من لبرباتكم برأي غياله بومك مغلل ورعال من الله മുകളിൽ ഒരാളുമില്ല ഇല്ലാകു വല്ലാകുവക്കു പറ വല്ല വലാക്ക ഇല്ലാഭില്ല

ഈ പറയുന്ന ദിക്കറു ഈ പറയുന്ന മനുഷ്യന് ഈ ദുനിയാവിന്റെ ഈ ഭൂമിയുടെ മുകളിൽ ഒരാളുമില്ല ഇത് പറയുന്ന മനുഷ്യന്റെ പാവങ്ങൾ കടലിന്റെ കടലിന്റെ തുരകളോളം കടലിന്റെ തിരമാലകൾ അടിച്ചു വരുമ്പോൾ അതിനകത്ത് കാണുന്ന പതയും മൊരയും ഉണ്ടല്ലോ അതുപോലെ പാപം ചെയ്തവനാണെങ്കിലും അവന്റെ പാപം പാപമ്വാഹു പുറത്തു കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫാ സ്ഥലം കടപ്പുറത്തൊക്കെ പോയി നിൽക്കുമ്പോൾ ഒരു തിരമാല അടിച്ച് കരയിലേക്ക് കയറി വരുമ്പോന്റെ പത കണ്ടിട്ടില്ലേ